അപ്പോൾ വേഗം തന്നെ ഒരു 1.5 കപ്പ് കടല വെള്ളത്തിലിട്ടോളൂ കേട്ടോ. വെള്ളക്കടലയാണേ. ഒരു 12 മണിക്കൂർ കിടന്ന് നന്നായിട്ട് കുതിരട്ടെ. അതിനുശേഷം ചീഞ്ചട്ടിയിൽ നല്ലെണ്ണ ചൂടാക്കി കടുകും വറ്റൽമുളകൊക്കെ വറക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വറക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1/4 സ്പൂണോളം കായവും കൂടി ചേർക്കാം. അതിനുശേഷം ആ വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞിട്ട് ആ കടല നമുക്ക് ചേർക്കുകയാണ്. കടല ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഒരു 10 മിനിറ്റ് നേരം ചെറിയ തീയിൽ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വെന്തോട്ടെ. ആ കടലയിലേക്ക് ആ എരിവും ഉപ്പും ഒക്കെ ഒന്ന് കയറി വരണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പോൾ കുക്കറിൽ ഉപയോഗിക്കണ പോലെ അങ്ങോട്ട് നന്നായിട്ട് കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ. എന്നാലും പകുതിയോളം വെന്തിട്ടുണ്ടാവും. അത് മതിയാവും കേട്ടോ. കടല എങ്ങനെ കഴിച്ചാലും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നന്നായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറിയ ഇതായിട്ട് അരിഞ്ഞ മാങ്ങയും കൂടി ചേർക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കടുക് പരിപ്പും പിന്നെ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കടല കൊണ്ടുള്ള നല്ലൊരു അച്ചാർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇനി നാളെ രാവിലെയേ തുറക്കുകയുള്ളൂ. അപ്പോഴേക്കും ആ കടലയിലേക്ക് ഉപ്പും പുളിയും എരിവും എല്ലാം കൂടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ലഞ്ച് ബോക്സിന് കൂടെ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിലും ഇത് ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ മതിയാവില്ല ഒരു അച്ചാർ പോലെ. അപ്പോൾ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ അടിപൊളി കടല അച്ചാർ ഇനി നാളെ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.